പിയേഴ്സ് സോപ്പാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ പിയേഴ്സ്. ആര്യവേപ്പ് കൂടുതൽ കിട്ടിയിട്ട് ഇത് ഉണങ്ങി വെച്ചേക്കണതാണ്. ഇത് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നേക്കാം. ഇതിലേക്ക് വെള്ളം ചേർത്താണ് നമ്മൾ സോപ്പിൻ്റെ കൂടെ ഉപയോഗിക്കണേ. ഇവിടെ അല്പം ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. പിയേഴ്സിൻ്റെ 3 സോപ്പ്, അല്പം ഗ്ലിസറിൻ, ആര്യവേപ്പ് ഉണങ്ങിയെടുത്തതാണ്. ഉണങ്ങിയത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം പൊടിച്ചത് കൊണ്ടുവന്നേക്കണേ. ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് നമ്മൾ ഡബിൾ പാത്രത്തിൽ കൂടെ എണ്ണയൊക്കെ തേച്ച് നേരത്തെ വെക്കണം. ഇത് നമുക്ക് ചൂടോടുകൂടി തന്നെ സോപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ഒഴിക്കുക. ഇതിലൊക്കെ എണ്ണ തേച്ച് നേരത്തെ വെക്കണം. 2-3 പാത്രമാണ് ഉപയോഗിക്കണേ. എണ്ണ പാത്രത്തിലൊക്കെ തേച്ച് വെച്ചേക്കണം. വരുമ്പോൾ തന്നെ ഒഴിച്ച് വെക്കാൻ. സോപ്പ് പൊങ്ങി വരാൻ എളുപ്പമുണ്ട്, അതിനാണ്. പിന്നെ ഇത് ഒരെണ്ണം ഇതാണ്. ഇതിലാണ് സോപ്പിൻ്റെ പ്രത്യേക അച്ചൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. സോപ്പ് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് എടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് മെലിറ്റ് ചെയ്തെടുക്കാൻ എളുപ്പമുണ്ട്. ശരീരത്തിൻ്റെ ചൊറിച്ചിൽ, അലർജി ഉള്ളവർക്കൊക്കെ ഇത് ആര്യവേപ്പ് അല്പം ചേർക്കുന്ന. ആര്യവേപ്പ് ഉണങ്ങി പൊടിച്ച് വെച്ചേർന്ന് നമ്മൾ ഈ ഷുഗറുള്ളവർക്കൊക്കെ വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോൾ ഒരല്പമൊക്കെ ഇട്ട് കുടിച്ചാൽ നല്ലതാണ്. ആവശ്യമുള്ളവർക്ക് കറ്റാർവാഴയുടെ അല്പം ചിലപ്പോൾ ചേർക്കാം. അതൊന്നും ഇതിനി നമുക്ക് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പാത്രം വെച്ച് കൊടുക്കാം. പതിയെ അതിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കണം, കാരണം കയ്യിലേക്ക് ആവി തട്ടാതെ.
ഇത് മെലിറ്റായി വന്നു തുടങ്ങി. നമ്മളത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് പതിയെ ഇളകി വന്നോളും കണ്ടോ. തിളച്ച വെള്ളത്തിലവിടെ വെച്ച് കൊടുത്താൽ മതി. തീ പയ്യെ കുറച്ചിട്ടാൽ മതി, ധൃതിയൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് വെള്ളത്തിൽ ആവി തട്ടാതെ നോക്കണം. 3 സോപ്പാണിത്, 3 ചെറിയ പീഴ് സോപ്പ്. ഇതിലേക്ക് ആര്യവേപ്പ് ഉണങ്ങി പൊടിച്ചിട്ടെടുത്തതാണ്. അതിലേക്ക് അല്പം വെള്ളം ചേർത്തിനത് ചേർക്കണം. പിന്നെ ഇതിലേക്ക് അല്പം ഗ്ലിസറിൻ ചേർക്കണം. പൊടിച്ച ആയുർവേദ ഈ ആര്യവേപ്പിൻ്റെ പൊടിയിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് ആര്യവേപ്പിൻ്റെ ഒഴിച്ചു കൊടുക്കുകയാണ് ഇതിലേക്ക്. ഉണങ്ങിയതുകൊണ്ട് നിറം കുറവാണ്. പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം മഞ്ഞൾ പൊടി കുറച്ച് ചേർക്കുകയാണ്. മഞ്ഞൾ പൊടി ചേർത്തപ്പം വേറെ നിറമായിട്ട് വന്നു. എല്ലാം ഒന്ന് യോജിച്ച് വരാൻ ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട് ഒരല്പം. ചൂടുള്ള പാത്രമാണ്, സൂക്ഷിച്ചെടുക്കുകയൊക്കെ ചെയ്യണം. കൈവിട്ട് താഴെ പൊക്കോണ്ടേ.
ഇത് മാങ്ങയുടെ ആകൃതിയാണ്. അല്പം കൂടി ബാക്കിയുണ്ടല്ലോ. ഇതിൽ തന്നെ ഒഴിക്കുക അല്ലേ? ഇത് ആര്യവേപ്പ് ഉണങ്ങി പൊടിച്ചെടുത്തതാണ്. അതിൻ്റെ നിറം മാറ്റമുണ്ട്, പച്ച കളറല്ല. ഇതിൻ്റെ പതയൊക്കെ ഇച്ചിരി മാറ്റി വയ്ക്കാമെങ്കിൽ നല്ലതാണ്. മാറ്റിയില്ലേലും കുഴപ്പമൊന്നുമില്ല. ഒരു മണിക്കൂറൊക്കെ പിടിക്കും ഇതൊന്ന് ഉണങ്ങി കിട്ടാൻ. വാങ്ങിക്കോ.